നിങ്ങൾ ചെന്നന്ന് തന്നെ അപ്സരയായിട്ട് നല്ലൊരു അടി ഉണ്ടായിരുന്നല്ലോ. അത് കണ്ടപ്പോ നിങ്ങൾക്ക് എന്താ വിഷമമായി? ഇവൻ എന്തിനെങ്കിലും ദേഷ്യപ്പെടണേന്ന് തോന്നിയോ?
അല്ലാതെ ഇപ്പം നമുക്കവിടെ ചെന്നോളം കൊണ്ട് മനസ്സിലായി കളിക്കുന്ന നേരത്തുള്ള ആ വിഷമങ്ങളുള്ളൂ.
ആ ആ
അത് കഴിയുമ്പോൾ
ആ തലോണ കളിയിൽ
ആ.
ഇവരെല്ലാവരും ഒന്നിച്ച് കൂടി കളിച്ച് ചിരിച്ച് നടക്കണേ.
ആ.
അപ്പോൾ അതൊരു സന്തോഷമായി ഞങ്ങൾക്ക് കണ്ടപ്പോൾ.
ഏതെങ്കിലും ഒരു സൈഡിൽ ഇമ്പ്രൂവ് ചെയ്യണം എന്ന് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? കുറച്ചുകൂടി ഒന്ന് അവനൊന്ന് എനർജി വരണം, ഒന്ന് ഉഷാറാവണം നന്നായിട്ട്, അങ്ങനെ തോന്നിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
അതപ്പം അങ്ങനെ തോന്നണമല്ലോ.
കുഴപ്പമുണ്ട്.
ആ.
അത് നമ്മളെ മോൻ ശരിക്കും കളിച്ച് രക്ഷപ്പെട്ട് പോരണമെന്നുള്ള ഇത് കാരണന്മാരുടെ ഒരു വിചാരം, ആ ഒരു വിചാരം ഞങ്ങൾക്കുണ്ട്.
ആ. ഈ ബിഗ് ബോസിലേക്ക് പോവാട്ടോ അപ്പച്ച അമ്മച്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേ നിങ്ങൾ എന്താ പറഞ്ഞേ?
ഞങ്ങൾ ഇവ കഴിഞ്ഞ കൊല്ലം തൊട്ട് ഇതിന് ട്രൈ ചെയ്യണതാണ്.
ആ.
കഴിഞ്ഞ കൊല്ലം പോകാൻ പറ്റില്ല.
ആ.
അപ്പോൾ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ കൊല്ലം എന്തായാലും ഞാൻ പോവും. അത് പോയി വരാൻ ഞങ്ങൾ പറഞ്ഞു.
ആ.
അപ്പോൾ അത് കിട്ടി.
പോയി കഴിഞ്ഞാൽ അത്രയൊക്കെ പോയി കഴിഞ്ഞപ്പോഴും ഈ ഫൈനൽ വരെയൊക്കെ എത്തും, കപ്പടിക്കുന്നൊക്കെ ഒരു തോന്നല്, മീൻസ് ഇപ്പൊ ജിന്റോ ചേട്ടന് ഭയങ്കര ഫാൻസ് ഒക്കെ കയറിയിട്ടുണ്ടല്ലോ, അങ്ങനെ നിങ്ങൾ എപ്പോഴെങ്കിലും പ്രതീക്ഷിച്ചിരുന്നോ?
ഞങ്ങൾ ഇവൻ അവിടെ ചെന്നപ്പോൾ ഇവൻ വെറും പൊട്ടനാന്ന് പറഞ്ഞവരൊക്കെ ഉണ്ട്. അപ്പം ഈ അവിടെ ചെന്ന് പഠിച്ച് എടുക്കണമല്ലോ. അപ്പോൾ പുതിയതായിട്ടൊരു സ്ഥലത്ത് ചെല്ലുമ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് കണ്ടുള്ള പഠിക്കാൻ പറ്റുള്ളൂ. അതിൻ്റെ ഒരു വിഷമമുണ്ടായി. ഇപ്പോൾ വിഷമമൊക്കെ തീർന്നു.
എനിക്ക് തോന്നുന്നു അമ്മയുടെ ഒരു വിഷമം എന്ന് പറയുന്നത് ജിന്റോ ചേട്ടൻ ഒരു കല്യാണം കഴിച്ച് കാണണം എന്നുള്ളതാണ് അല്ലേ?
അതുണ്ട്. ഇനിയിപ്പോൾ ഒരു കല്യാണം കഴിച്ച് അങ്ങനെ വന്ന് സംഭവിച്ചു പോയല്ലോ.
ഇനിയിപ്പോൾ അത്
ആ.
അപ്പോൾ ഇനി ഒരു വിവാഹം കഴിക്കണം.
കല്യാണമൊക്കെ ഒത്തിരി സ്ഥലത്ത് നിന്ന് വരുന്നുണ്ട്.
ഉം.
അപ്പം വരട്ടെ വരട്ടെ എന്ന് പറഞ്ഞ് നിൽക്കുന്നതാണ്.
ആ. ആൾക്ക് കുറെ ലക്ഷ്യങ്ങളുണ്ട്, അതൊന്ന് നേടിയിട്ട് കല്യാണം
ആ
ആ അതെ, ആൾ പറഞ്ഞ ഇനിയും ഒരു ജിമ്മും കൂടി ഇടണമെന്ന് പറയണേ.
കഴിക്കാന്നുള്ളൊരു. ആ.
അങ്ങനെയൊക്കെ പറഞ്ഞിരിക്കണേ.
പക്ഷേ ഈ അമേരിക്കയിൽ നിന്നുള്ള പ്രപ്പോസൽ വന്നതൊക്കെ ബിഗ് ബോസ് കണ്ടപ്പോ നമുക്ക് മനസ്സിലായി. അതെന്താ, അതെങ്ങനെയാ വന്നേ? ആലോചനയാണോ?
അത് ഫോണിലെ ഇത് വഴി വന്ന് ബുക്കിങ് ഫോൺ ബുക്കിങ് ഇതാൾ ചെയ്യില്ലേ, ആ അങ്ങനെ വന്ന് കണ്ട് ഇത് ചെയ്തതാണ്.
ആ. മാട്രിമോണി പോലെയാണോ? ആ.
അത് വന്നാൽ കല്യാണം കഴിക്കും.
ആ.
പക്ഷെ അത് നമ്മൾ വരണമല്ലോ, അതാണ് കാത്തു നിൽക്കണത്.
അതെ.
ആ.
ആ ഒരു വിഷമമുള്ളൂ.
അപ്പോൾ പൂർത്തീകരിച്ചും ഉറപ്പിക്കാൻ സാധിക്കുന്നില്ല.
അപ്പോ
കാരണം ആൾ വന്നിട്ട് വേണ്ടേ.
അതെ അതെ.
നമ്മൾ നേരിൽ പരസ്പരം കണ്ടിട്ടില്ല, ഫോൺ വഴി സംസാരിച്ച് കണ്ടേക്കുന്നതുള്ളൂ, വീഡിയോ കോൾ വഴിയൊക്കെ കണ്ടിട്ടുള്ളൂ.
ആ ആ. വീഡിയോ കോൾ വഴിയൊക്കെയാണ് നിങ്ങൾ കണ്ടിട്ടുള്ളത് അല്ലേ?
അത് വീഡിയോ കൂടെ
അവരവിടെ അവിടെ പോയിട്ട് ഒരുപാട് കാലങ്ങളായതാ. ആ കുട്ടി 2004 പോയതാ.
ആ. നാട്ടില് ആണ് സ്വദേശം, പക്ഷെ 2004.
നാട്ടിലെ സ്വദേശം. അവരുടെ കാരണവന്മാരായിട്ട് 19 വർഷം മുമ്പ് തുടങ്ങി
കൊരട്ടിയിലാണ് അവരുടെ വീട്.
ആ.
അമ്മൂമ്മയായിട്ട് പോയതാ.
ഉം, ഉം.
അപ്പോൾ അത് അവിടെ താമസിച്ച് അവരെ മക്കൾ എല്ലാ മക്കളും അമ്മൂമ്മയുടെ 6 മക്കളുടെ എല്ലാവരും അവിടെയാണ്.
ഉം. ഓ, അവരപ്പൊ സെറ്റിൽഡ് ആണ് അവിടെ.
അപ്പോൾ അമ്മയും അപ്പനും എല്ലാം അമേരിക്കയിൽ. അവരെല്ലാം അവിടെ വീട് മേടിച്ച് സ്വന്തമായിട്ട് അവിടെ താമസിക്കണവരാ.
അപ്പൊ ഇങ്ങനെ ഇപ്പൊ കല്യാണത്തിന്റെ കാര്യമൊക്കെ പറയുമ്പോ, ഇങ്ങനെ കല്യാണത്തിന്റെ കാര്യമൊക്കെ പറയുമ്പോ ജിന്റോ ചേട്ടന് സമ്മതാണോ?
നാട്ടിൽ വല്ല കാലത്തും വരും, കുഴപ്പമൊന്നുമില്ല, വിളിക്കാറൊക്കെ ഉണ്ട്,
ആ.
കുഴപ്പമൊന്നുമില്ല, വിളിക്കുക ഇതൊക്കെ ചെയ്യും.
കുഴപ്പമൊന്നുമില്ല.
പക്ഷെ ആളെ ഇങ്ങോട്ട് വന്നു കിട്ടിയാലല്ലേ നമുക്ക് കല്യാണം ചെയ്യാൻ പറ്റുള്ളൂ.
അതാണ്, ഒന്ന് കാണണമല്ലോ അല്ലേ നേരിട്ട്?
അതുകൊണ്ട് വന്ന് കിട്ടി കഴിച്ചാലല്ലാണ്ട് എനിക്ക് അങ്ങോട്ട് അത്ര മനസ്സിൽ
പറയാൻ പറ്റില്ല നമുക്ക്. ഉം.
കാര്യം
എന്തോ റിങ്ങൊക്കെ കൊടുത്ത് ഇട്ടുകൊണ്ടൊക്കെ നടക്കുന്നുണ്ടല്ലേ?
കഴിക്കുമെന്ന് വിചാരിക്കും, കഴിക്കുമെന്ന് പ്രതീക്ഷിക്കണു.
ആ, അതൊക്കെ മേടിച്ച് കൊടുത്തേക്കണം.
ആ.
അപ്പം നമ്മുടെ ധാരണ വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയ്ക്ക് ഇഷ്ടമായിട്ടാണല്ലോ അതൊക്കെ ചെയ്യുന്നത്.
അതെ അതെ. ആ.
ചെയ്യണത് നടക്കുമെന്ന് പ്രതീക്ഷിക്കണു.
അങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കണു.
ഇപ്പം നടക്കുമെന്ന് പ്രതീക്ഷിച്ചാലും ഇപ്പം എത്രയോ കാര്യങ്ങൾ കല്യാണം കഴിച്ചത് തന്നെ മാറിപ്പോണു. പിന്നെ ഇനിയിപ്പോൾ
അതെ. ചേച്ചി അവിടെ എന്താ ജോലി?
ഇത് നമുക്ക് പ്രതീക്ഷിക്കേണ്ട ആവശ്യമില്ലല്ലോ.
ജോലിയൊക്കെ എന്താ അവിടെ?
ജോലി ആസ്പത്രിയിലാണ്.
ആ, നേഴ്സാണോ?
ആ,
ഓക്കെ. അപ്പൊ ജിന്റോ ചേട്ടനൊന്ന് ഇറങ്ങിക്കിടാൻ നോക്കിയത് കേട്ടോ. അപ്പച്ചനും അമ്മച്ചിയൊക്കെ ഒന്ന് പെണ്ണ് കാണലൊക്കെ ഒന്ന് ഒഫീഷ്യലായിട്ട് നടന്നിട്ട് പെട്ടെന്ന് കെട്ടിച്ചിടാനുള്ള ഒരു പരിപാടിയാ.
ഇത് കെട്ടി കഴിഞ്ഞാൽ അമേരിക്കയിലെ ജിമ്മ് കൊടുക്കും. അങ്ങനെയാണുള്ള ഇത്.
ആ.
എവിടെ ചെന്നാലും അവിടെ ജിമ്മ് ഇടണമെന്നുള്ള. ഇപ്പോൾ ഇവിടെ തിരുവനന്തപുരം പട്ടത്ത് ഒരെണ്ണമുണ്ട്.
ആ.
അങ്ങനെ എല്ലാ സ്ഥലത്തും ഇങ്ങനെ ഓടി എത്തണമല്ലോ.
ഈ ഫസ്റ്റ് മാരേജ് ഇപ്പൊ ഡിവോഴ്സ് ആയിപ്പോയി. അപ്പൊ ആ സമയത്തൊക്കെ ചേട്ടന് ഭയങ്കര വിഷമവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതെങ്ങനെയാ സംഭവിച്ചത്?
അതൊന്നും
അത് വലിയ പ്രശ്നങ്ങളൊന്നും കാണാനില്ല കണ്ണിൽ.
ഉം.
പിന്നെ സ്വരുമേലൊക്കെ ആയിരുന്നു. ഇടക്കാലം കൊണ്ട് ഒരു തമ്മിൽ എന്തൊക്കെ ചക്ക അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ഇത്തിരി ഇഷ്ടക്കുറവിലായി.
ഉം.
പിന്നെ രണ്ടുപേരും അങ്ങനെ അടുക്കാൻ ഉണ്ടായി. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, നിങ്ങൾ രണ്ടുപേരും സ്വരുമിച്ച് പോകണം പരമാവധി, അത് പറഞ്ഞാൽ ശരിയാവില്ല, പല ഏറെക്കുറവുകളും ഒരു കുടുംബമായി ഉണ്ടാവും, അതിനിച്ചിരി ഇതൊക്കെ ഉണ്ടെന്ന് കരുതി അങ്ങനെ സ്വരുമിച്ച് പോകാനേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് ഞങ്ങൾ തടസ്സം ചെയ്ത് കുറച്ചാൾ നിന്നു.
ഉം. ഉം.
ബന്ധം വേർപെടാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
ഉം.
തടസ്സം ചെയ്ത് കുറച്ച് നാൾ നിന്ന് കഴിഞ്ഞപ്പോൾ ഇവർ ഒന്നിക്കാനുള്ള പ്ലാനില്ല എന്ന് കണ്ട് തീർത്തുമായപ്പോൾ പിന്നെ ഞങ്ങൾ സമ്മതിക്കാണ്ടിരുന്നിട്ട് കാര്യമില്ല.
ഉം. കാര്യമില്ലല്ലോ.
രണ്ടാളുടെ ജീവിതവും അവരുടെ തീരുമാനമുള്ള
അതെ, അവരുടെ തീരുമാനമാണല്ലോ.
ഇതിപ്പോൾ ഒരു തല്ലിട്ട് പിരിഞ്ഞാക്കണതല്ല അവർ
രണ്ടാളുടെ ജീവിതവും പാഴാവാല്ലേ.
ഉം.
രണ്ടുപേരും ഇഷ്ടപ്രകാരം തീരുമാനിച്ചത് തീരുമാനമാണ്.
ആ, അവര് ഒരുമിച്ചെടുത്ത തീരുമാനമാണ്.
അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് ഇച്ചിരി വിഷമത്തിന് കുറവുണ്ട്.
ഉം.
അപ്പം അവർ ഒരുമിച്ച് രണ്ടുപേരോടും തീരുമാനിച്ച് ഞങ്ങൾക്ക് രണ്ടായിട്ട് പോണതാണ് ഇഷ്ടം, ഞങ്ങൾ ശരിയാണെന്ന് നിർബന്ധമായപ്പോൾ പിന്നെ ഞങ്ങൾക്ക് സമ്മതിക്കാണ്ട് തരമില്ല.
ഉം. അതെ. ഉം.
അപ്പോൾ സമ്മതിച്ചു.
ചേച്ചിയും എന്ന് വിദേശത്ത് മറ്റുമായിരുന്നല്ലോ ജോലിയും കാര്യങ്ങളും?
അല്ല, ചേച്ചി പോലീസിൽ CRPF പട്ടാളമായിരുന്നു.
ഓക്കെ. ആ.
ഇപ്പോൾ 2010 അവൾ കോമളമ്പലത്തിൽ പങ്കുകൊണ്ടു.
ഉം.
പിന്നെ പിന്നെ ഒക്കെ ഇടപെട്ടൊക്കെ ഇവിടെ kerala പോലീസിൽ ജോലി കിട്ടി.
ഓ.
പിന്നെ ഇപ്പോൾ തിരുവനന്തപുരത്തായിരുന്നു. ഇങ്ങോട്ട് വരവ് വല്ലപ്പോഴാണ് ഉണ്ടാവുള്ളൂ.
ഉം.
അങ്ങനെയൊക്കെ ആയിരുന്നു.
ഉം. എന്തായാലും അതൊക്കെ മാറി ഇപ്പൊ വേറൊരു നല്ലൊരു ജീവിതത്തിന് വേണ്ടിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് നമ്മളല്ലേ?
ഇപ്പോൾ അവർ പിരിഞ്ഞ് രണ്ടുപേർക്കും രണ്ട് ജീവിതം അവർ തന്നെ തിരഞ്ഞെടുക്കട്ടെ.
അതെ അതെ.
അതാകുമ്പോൾ ഞങ്ങൾക്കൊരു സന്തോഷമാവുമല്ലോ.